അങ്ങനെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളേ ഹൈലൈറ്റ് മോളിൽ വന്നാണേ, പടം കാണാൻ വേണ്ടി വന്നാ. രജിയേട്ടൻ ചീഫ് അസോസിയേറ്റ് ചെയ്ത പടം ഒരു കട്ടിൽ ഒരു മുറി, അത് കാണാൻ വന്നാ. അത് കാണുന്നൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അഹീന്റെ കൂടെ അഹി കാണാൻ പോകുന്ന ഫസ്റ്റ് പടം, അതായത് തിയേറ്ററിൽ അവനെ കൊണ്ടുപോകാം കേട്ടോ. അവനിപ്പോൾ 10 മാസം സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ചിരി കളിയൊക്കെ, എന്താകുമെന്തോ നോക്കാം. എങ്ങാനും കരയാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങും, രജിയേട്ടനും മോനെ ഇരുന്ന് കാണും. ആ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും. എന്തായാലും ലിഫ്റ്റ് വന്നു, നമ്മൾ കയറട്ടെ. യുവീനെ ഞങ്ങൾ കൊണ്ടുപോയത് ഫസ്റ്റ് പടം ബാഹുബലി. ബാഹുബലി ഫസ്റ്റ് അല്ലേ, ഒന്നാമത്തെ ഫസ്റ്റ് പാട്ടല്ലേ, അതാ കൊണ്ടുപോയത്. പക്ഷെ അന്ന് യുവിക്ക് ഒരു 1.5 വയസ്സായിരുന്നു. അഹി ഞങ്ങള് ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ തിയേറ്ററിൽ വരുന്ന ഹൈലൈറ്റിൽ. കുറച്ചുകൂടി മുന്നോട്ടാന്നാ പറഞ്ഞത്. അയ്യോ ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ, എന്താവോ ഇരിക്കുവോ അതിൻ്റെ അകത്ത് ഒന്നും അറിയില്ല. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ പോണുണ്ട്. അവന് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പുറത്ത് കൊണ്ടുവരുന്നത്, അല്ലാണ്ട് ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടാണ് വരിക. ഫസ്റ്റ് ടൈമാണ് ഹൈലൈറ്റിൽ പുറത്തോട്ട് വരുന്നത് കറങ്ങാൻ വേണ്ടി ഞങ്ങളെ കൂടെ. അപ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് തന്നെ തരേണ്ടത്, ആകുമ്പോൾ അധികം തിരക്കുണ്ടാവില്ലല്ലോ ഇവിടെ. അങ്ങനെ നമുക്കറിയാണെങ്കിൽ അവൻ്റെ ഫുഡൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മോനുണ്ടായിരുന്നല്ലോ ഇവിടെ. അങ്ങനെ ദേ നമ്മൾ എത്തിട്ടാ. അങ്ങനെ ഞങ്ങൾ രജിയുടെ ടിക്കറ്റ് എടുക്കാം. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഓൺലൈനിൽ ബുക്ക് ചെയ്തില്ല, കാരണം നമ്മൾ ഇറങ്ങിയപ്പോൾ ലേറ്റായി. അപ്പോൾ കറക്റ്റ് ടൈം എത്തിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ബുക്ക് ചെയ്തില്ല. ആഹി ടിക്കറ്റ് എടുക്കട്ടെ, മിണ്ടാതിരുന്നോ കേട്ടോ, കരയല്ലേ കേട്ടോ. നോക്ക രജിയേട്ടനെ. ഇത് രജിയേട്ടൻ വർക്ക് ചെയ്ത പടം കേട്ടോ. രജിയേട്ടൻ ചീഫ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത പടം. അതുകൊണ്ടാണ് ഞാൻ കാണാന്ന് വിചാരിച്ചത്, അല്ലാതെ അങ്ങനെ ഞാൻ കാണാൻ. അയ്യോ അയ്യോ ബഹളം വയ്ക്കില്ലേ, അച്ഛൻ്റെ ക്ഷമ കാണുന്നുണ്ടേ, കാണണ്ടേ. അവൻ നല്ല ഹാപ്പിയാ. ഫുഡ് കൊടുക്കട്ടെ, എന്നിട്ട് കയറാന്നായിരിക്കും. UD6 ആണെന്ന് തോന്നുന്നു. ആ വെള്ളം വാങ്ങിക്കാം. മൊത്തം ഫസ്റ്റ് ടൈം കേട്ടോ ഇവിടെ വരുന്നത്. ഇവിടെ എന്താ ഒരു കഫേ ഏരിയ ഒക്കെ ഉണ്ട്, അടിപൊളി. ഇവിടെ ARM ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ ഈ പടം ഡേൻ്റെ പടം ആയതുകൊണ്ടാണ് ഇത് കാണാന്ന് പറഞ്ഞേ. എന്നിട്ടൊരു ദിവസം ARM-ന് വരണം. ആ സമയത്ത് അഹിനെ കൊടുക്കില്ല. ആ രജേട്ടൻ കാണുന്ന പറഞ്ഞത് 5 വെള്ളം വാങ്ങിക്കട്ടെ കുടിക്കുന്നേ.
നമ്മൾ OD 6 ആണ് കേട്ടോ. അയ്യോ, എനിക്ക് ടെൻഷൻ ആവുന്നത്. അഹീനെ എന്താവോ എന്തോ, നോക്കട്ടെ. ഓ my God, തണുപ്പാണ്. അഹീന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കാണ് ടെൻഷൻ, ഞാൻ എന്ത് ചെയ്യും? ഒന്നുമില്ല, ഞാൻ കയറി പുറത്തിറങ്ങും, അത്ര തന്നെ. അവരിരുന്ന് കണ്ടോട്ടെ എന്നായിരിക്കും. ഇതാണ് ലോഞ്ച്. ഇവിടെ കിടന്നു നോക്കൂ ഇവൻ.
யாரோ சொர்க்கத்துல இருந்து கொடுத்தது. நல்லா இருக்குல்ல? இது என் புருஷனோட பழைய. நீங்க பெரிய மெக்கானிக்கப்பா.
അപ്പനാണ്, മെക്കാനിക്കൊന്നുമല്ല. ഇത് ഉങ്ങൾക്ക്. കുട്ടികൾക്ക് ചാപ്പാട് കൊടുക്കാൻ പോവാന്നല്ലേ പറഞ്ഞത്? എന്നാ കൊണ്ടു കൊടുക്കും. ആ.
അഹി ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണേ. അതൊറ്റ വാ. ആ, ദേ. അങ്ങനെ ദേ ഞങ്ങൾ പടമൊക്കെ കഴിഞ്ഞു. അഹിക്കിന്റെ ഫുഡൊക്കെ കൊടുത്തിട്ടാ. അവൻ ഭയങ്കര ഹാപ്പി കേട്ടോ. എന്തായാലും ഞാൻ ഹാപ്പിയായി. കാരണം നമ്മൾ പടം മുഴുവൻ ഇരുന്ന് കണ്ട് ഓരോന്നും കണ്ടിട്ടേ അവന്റെ ഫസ്റ്റല്ല അവൻ ഇങ്ങനെ പുറത്തിറങ്ങി ഇതൊക്കെ കാണുന്നേ, ആ ഒരു ആവേശം. അന്നപ്പോ നമ്മളിനി
അഹി ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല കേട്ടോ. അവൻ നല്ലപോലെ കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞ് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് കരഞ്ഞപ്പോൾ ഞാൻ പാൽ കൊടുത്തു. അങ്ങനെ പാൽ കുടിച്ച് അവൻ ഉറങ്ങി. പിന്നെ പടം കഴിഞ്ഞപ്പോൾ ആൾ എണീറ്റ് അവനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
നെസ്റ്റോ ഹൈപ്പറിൽ കയറിയിട്ട് വരാം കേട്ടോ. അതിന്റെ ഉള്ളിൽ വീട് അലോടല്ല. അവനിതെല്ലാം കണ്ട് ആസ്വദിക്കുക കേട്ടോ. എന്തായാലും അവന്റെ first outing എന്തായാലും അടിപൊളിയായി. ഞങ്ങളെപ്പോഴും ഇവനെ വീട്ടിൽ വെച്ചിട്ടാ വരിക, അമ്മേന്റെ അടുത്ത്. 3-4 മണിക്കൂറൊക്കെ അങ്ങനെ സ്പെൻഡ് ചെയ്യും. ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ പടം കാണാൻ പോകുമ്പോൾ എനിക്കൊരു പേടി, എങ്ങനെയാവുന്നൊന്നും അറിയില്ലല്ലോ. പക്ഷെ അവനെ ഹാപ്പിയാ. ഞങ്ങൾ ഹൈപ്പറിൽ കയറി ബിരിയാണി മേടിച്ചു. Chicken biryani, beef biryani, chicken fry. കുഴപ്പമില്ല, വയറ് ഫുള്ളായിട്ടോ. അതിന് ഞങ്ങൾ കൊട്ടയിലാക്കി യുവി ആയിക്കൊണ്ടിട്ടോ കൊട്ടയിൽ.
ഹലോ ഹലോ അഹി അഹി ദേ അഹിന്റെ അഹിയുടെ. ഞങ്ങളപ്പോ നെക്സ്റ്റ് ഇറങ്ങി കേട്ടോ. തള്ളിക്കോ തള്ളിക്കോ. ആ ഷോപ്പിംഗ് എൻജോയ്, പതുക്കെ പോടാ, എൻജോയ് ചെയ്യാണേ. ഭയങ്കര ചിരിയില്ല ആള്, ആൾക്ക് ഇഷ്ടപ്പെട്ടു. വാ മോനെ ഇതിലെ. അഹി അഹി എല്ലാ കാഴ്ചകളും കണ്ട് സുന്ദര കുട്ടപ്പ ഇങ്ങനെ ഇരിക്കാട്ടോ. അങ്ങനെ കുറച്ചുകൂടി കറങ്ങി ബാഗ് എടുക്കാണ്ട് കേട്ടോ. ബാഗ് അവിടെ ഏട്ടനും മോളും നല്ല കളിയിലാണ്. ബൈ. അങ്ങനെ ദേ ഞങ്ങളുടെ ഷോപ്പിങ്ങും ഞങ്ങളുടെ സിനിമയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാണേ.